Hi, hello, good morning. ഈ Paru ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഞാനിപ്പം നിൽക്കുന്നത് ഒരു പ്രത്യേക സ്ഥലത്താട്ടോ. ഒരു സർപ്രൈസ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ പോന്നു. രാവിലെ പോന്നിട്ട് ഇടുക്കിയിൽ നിന്ന് രാവിലെ പോന്നിട്ട് ഇപ്പം ഏലപ്പാറ അടുക്കാറായി കേട്ടോ. ചപ്പാത്ത് കഴിഞ്ഞു, ഏലപ്പാറ അടുക്കാറായി. ഇവിടെ വന്നപ്പോഴാണ് അല്പം വെട്ടവും വെളിച്ചമൊക്കെ വീണത്. വെളുപ്പിന് പോകുന്നതാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ നോക്കിയിപ്പം ഈ പ്രദേശങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഇവിടം തൊട്ട് ഏലപ്പാറ കാണിക്കാം, കുട്ടിക്കാനം കാണിക്കാം, മുണ്ടക്കയം, വള്ളിയങ്കാവ് ക്ഷേത്രം വരെ പോകും. അത് കഴിഞ്ഞ് ഞങ്ങൾ മലയാലപ്പുഴ ക്ഷേത്രം പോകും. അത് കഴിഞ്ഞ് പന്തളത്ത് പോകും. പന്തളത്ത് പോയി മോളുടെ വീട്ടിലും പോയിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ അതുവരെ പോകുന്ന വഴിക്ക് കുറേ കുറേ സ്ഥലങ്ങൾ കാണിച്ചു തരാം. ഞാൻ കുറേയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. നമുക്ക് പോകെ പോകെ അതൊക്കെ കുറേശ്ശെ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് ഈ പ്രദേശം, എങ്ങനെയുണ്ട് തേയിലത്തോട്ടങ്ങൾ? പക്ഷേ ഇത് കണ്ടോ, സൂര്യൻ ഉദിച്ച് വരുന്നത് അവിടെ. അതാണ് കിഴക്ക്. ആ കിഴക്ക് ഭാഗത്തുനിന്ന് സൂര്യൻ ഉദിച്ച് വരുമ്പോൾ അക്കരെയുള്ള മല ഒന്നും കാണത്തില്ല കേട്ടോ. അതിൻ്റെ ഒരു ഷെയ്ഡാണ്. ഇക്കരെ മല കാണാൻ പറ്റും. അപ്പം ഞാൻ അങ്ങോട്ടിട്ട് പിടിക്കാം. കണ്ടോ, ഇതാണ് സൂര്യൻ ഉദിച്ച് വരുന്ന വഴിയായതുകൊണ്ട് സൂര്യരശ്മികൾ കാരണം ശരിക്ക് ക്ലാരിറ്റിയോട് കൂടി കാണാൻ പറ്റുന്നില്ല കേട്ടോ. കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് ഒരു 10-11 മണിയൊക്കെ ആകുവാണെങ്കിൽ നല്ല ക്ലാരിറ്റിയിൽ നമുക്കിവിടെ എടുക്കാൻ പറ്റും. എങ്ങനെ കണ്ടോ സൂര്യൻ ഉദിച്ച് വരുന്ന കേട്ടോ. കിഴക്ക് ആ മല മുകളിൽ നിന്ന് പൊങ്ങി വരുന്നതേ ഉള്ളൂ. ഈ സൂര്യൻ അല്പം പോലും ഇപ്പം ചൂടില്ല കേട്ടോ. ഇവിടെ എല്ലാം നല്ല തണുപ്പാണ്. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകിയ തോടല്ലേ വെച്ചത്. ഹലോ കൂട്ടുകാരെ, ഇനി ഞങ്ങളിവിടുന്ന് പിന്നെ വണ്ടി വിട്ട് പോവുക കേട്ടോ. അപ്പോൾ അവിടെ നല്ലൊരു ഭംഗി കണ്ടതുകൊണ്ടാണ് നിർത്തി ഒന്ന് ഇറങ്ങി നോക്കിയത്. നിർത്തി വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര തണുപ്പ്, മഞ്ഞും തണുപ്പുമൊക്കെ ഉണ്ട് നന്നായിട്ട്. അതുകൊണ്ട് കണ്ടോ മഞ്ഞ് മലകൾ കാണുന്നുണ്ടോ? ഞങ്ങളങ്ങോട്ട് പോകുമ്പോൾ കിഴക്ക് വശമാണ് ആ മലഭാഗങ്ങളെല്ലാം കാണുന്നത്, മഞ്ഞ് മലകളൊക്കെ കാണുന്നത്. മുൻപോട്ട് പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ പുതിയതായിട്ട് പണിതാണ് കേട്ടോ. 2018 പ്രളയകാലത്ത് ഈ റോഡ് കംപ്ലീറ്റ് പോയായിരുന്നു. അതിനുശേഷം റോഡിൻ്റെ വീതി കൂട്ടി ഇടതുവശത്ത് കട്ടിങ് അല്ല ഫില്ലിംഗ് സൈഡിൽ നിന്ന് കെട്ടിക്കയറി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കല്ല് പൊട്ടിച്ച് കെട്ടിക്കയറി വരുന്നതാണ്. അത് റോഡിന് നല്ല വീതിയുണ്ട്. പക്ഷേ വേലികളൊന്നും കെട്ടിയിട്ടില്ല, പണി പൂർത്തീകരിക്കാത്തത് കൊണ്ട്. അപ്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ പേടിക്കണം. കണ്ടോ, ഇതുപോലെ ചില സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് വേലി കെട്ടിയിട്ടുണ്ട്.
ഇതൊരു കൊടും വളവാണ്. ആ വളവിന് മുകളിലേക്ക് നോക്കിയാൽ പാറയും കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അവിടെ തേയിലയൊന്നുമില്ല കേട്ടോ. പാറപ്പുറം ആയതുകൊണ്ടാണ് തേയിലയില്ലാത്തത്. കണ്ടോ, വളഞ്ഞ് കയറി അക്കരെ കണ്ടോ, അക്കരെ ഇവിടെ നിന്ന് വെച്ച് നോക്കുമ്പോൾ അത് അക്കരെയായിട്ട് തോന്നും. അതാണ് പുതിയ റോഡിൻ്റെ വേലി കെട്ടിയേക്കുന്നതാണ് നമ്മൾ ഇക്കരെ നിന്ന് വെച്ച് നോക്കുമ്പോൾ കാണുന്നത്. നല്ല സ്പീഡിലാണ് വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതെല്ലാം കേട്ടോ. ഇഷ്ടംപോലെ വണ്ടികളുള്ളതായിരുന്നു. ഞങ്ങൾ രാവിലെ പോയത് കൊണ്ട് തീരെ തിരക്ക് കുറവായിരുന്നു. ഒരു 10 മണി 11 മണിയൊക്കെ ആണെങ്കിൽ ഇതിലെ റാലി പോലെയാണ് വണ്ടികൾ, ബസ്സുകളും കാറുകളും ലോറികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. വെളുപ്പിനെ ആയതുകൊണ്ട് ഞങ്ങൾ എളുപ്പം പോകാൻ പറ്റി. ഒട്ടും തന്നെ തിരക്കില്ലാത്തൊരു വഴിയായിരുന്നു. ആ റോഡിൻ്റെ ഒരു ഭംഗി കണ്ടോ, പുതിയതായിട്ടുണ്ടാക്കിയ റോഡിൻ്റെ ഒരു ഭംഗി. അവിടുന്ന് താഴേക്ക് നോക്കിയാൽ കണ്ണെത്താത്ത ദൂരം കുത്തനെ താഴ്വശമാണ് മുഴുവനും തേയിലക്കാടാണ്.
ഇതല്ല തേച്ച് പിടിക്കണതാണ്.
അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഞങ്ങളൊന്ന് വണ്ടി നിർത്തി ഇറങ്ങി 5 മിനിറ്റ് അവിടെ നിന്നു വീണ്ടും. ഇതൊക്കെ ഏലപ്പാറ എടുക്കാറായിട്ടോ, സിറ്റി എടുക്കാറായി.
സമയം എന്നാ ഇപ്പം?
പക്ഷെ മഞ്ഞും തണുപ്പും കാരണം വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് വണ്ടി നിർത്താതെ നിർത്താതെ പോകുന്നത്. കണ്ടോ, അക്കരെ ഭാഗമെല്ലാം മഞ്ഞും, ഇപ്പോഴും നല്ല മഞ്ഞാണ്. മലകളൊക്കെ മഞ്ഞിനകത്ത് പുതച്ച് ഇത് കണ്ടോ,
ഹലോ, നല്ലൊരു തേയിലത്തോട്ടം കാണുന്നുണ്ടോ?
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിരുന്ന് തേയിലത്തോട്ടത്തിനെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഇതാണ് ഏലപ്പാറ താഴെ ചപ്പാത്ത് കേട്ടോ.
തേയിലത്തോട്ടം ഒന്ന് കാണാമല്ലോ എന്നോർത്ത്. പണ്ട് മുതലേ എനിക്ക് തേയിലത്തോട്ടം കാണുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
വണ്ടി നിർത്തി, ഞങ്ങൾ വണ്ടി നിർത്തി ഇറങ്ങി.
ഞങ്ങളിവിടെ നിന്ന് വണ്ടി നിർത്തി
എൻ്റെ പ്രേക്ഷകരെ, ഞങ്ങളുടെ Paru ഫാമിലിയിലെ പ്രേക്ഷകരൊക്കെ ഇതൊന്ന് കാണിക്കണം, വലിയ ആഗ്രഹം കേട്ടോ.
ഒന്നിറങ്ങി താഴോട്ടൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചു. പക്ഷേ മഞ്ഞ് കണ്ടോ, മഞ്ഞ് കാരണം ഒന്നും തന്നെ തെളിഞ്ഞു കിട്ടുന്നില്ല. കുറച്ച് ഭാഗമൊക്കെ തെളിഞ്ഞു. അങ്ങ് താഴെ ദേ അവിടം തൊട്ട് കയറി വരുന്ന ഞങ്ങൾ.
എൻ്റെ തേയിലത്തോട്ടം അത് അങ്ങ് ദൂരെ നോക്കി കാണാവോ?
അതിൽ 1-2 സൂപ്പർ ഫാസ്റ്റ് കയറി വരുന്നുണ്ട്.
ക്യാമറയിൽ കൂടെ നിങ്ങൾ കാണുമോ എന്നുള്ളത് എനിക്കറിയില്ല.
അതിങ്ങോട്ട് പോയി ഈ വളവിലേക്ക് വന്നു. അത്
ഇത്രയും പൊക്കത്ത് കാണുന്നത്. അതിലൊരു KSRTC വരുന്നുണ്ട്, ഒരു പ്രൈവറ്റ് ബസ് വരുന്നുണ്ട്.
ചപ്പാത്ത് തൊട്ട് കാണാം കേട്ടോ. ഇവിടെ നോക്കിയാൽ ചപ്പാത്തേന്ന് കയറി വരുന്ന നോക്കിയത് പിന്നെ കട്ടപ്പന ചപ്പാത്ത്, കട്ടപ്പന ചപ്പാത്തെന്നാണ് പറയുന്നത് ഇതിന്.
അവിടെ തൊട്ട് ഇങ്ങനെ വന്ന് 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 നല്ല വീട് കണ്ടോ, റോഡ് കണ്ടോ, അക്കരെ റോഡ് കണ്ടോ.
അവിടെ തൊട്ട് കാണാം.
അങ്ങനെ വന്നത് തേയിലത്തോട്ടമാണ് കേട്ടോ. തേയിലത്തോട്ടമാണ്. ഇത്രയും വലിയ കൊമ്പും മലയും കാണാൻ എന്തൊരു ഭയങ്കര തോട്ടമാണ്.
കുഞ്ഞ് തീപ്പെട്ടി പോലെയാണ് കാറൊക്കെ വരുന്നത്. അതിൽ അങ്ങ് അകലെ വരുന്നത് കണ്ടോ.
മലമുകളിൽ തോട്ടമില്ല, അവിടെ കല്ലും പാറയും പുല്ലും മരങ്ങളും ഇല്ല നിൽക്കണം.
ആ മലയുടെ അങ്ങേ വശമാണ് വാഗമണ്ണെന്നാണ് പറഞ്ഞത്.
അവിടെ തേയിലയില്ല.
ആ വശം വാഗമണ്ണ്, ഇങ്ങേ വശം ഏലപ്പാറ.
ഇങ്ങേ മലയിൽ തേയിലയുണ്ട് കേട്ടോ. ഇങ്ങേ മലയിൽ തേയില.
കുറേ ഭാഗം ഏലത്തോട്ടമുണ്ട് കേട്ടോ. അല്ല സോറി, ഏലത്തോട്ടം എന്നല്ല, തേയിലത്തോട്ടം.
നല്ല ഭംഗിയാണ്.
ഇങ്ങനെ ഇറങ്ങി ഈ യാത്ര ഇതിലേ പോകുമ്പോൾ ഇറങ്ങി നിന്നൊന്ന് കണ്ട് ഒന്ന് ഇഷ്ടപ്പെടുന്നവർ, ഇങ്ങനെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ഇറങ്ങി നിന്ന് കാണുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യണം.
ഇപ്പോൾ രാവിലെ 8:30 മണി സമയം കേട്ടോ. 8:30 മണി സമയമാണ്. ആ സമയത്താണ് ഞങ്ങളിതിൽ ഈ റൂട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു വ്യൂ അല്ലേ?
നല്ല ഭംഗിയല്ലേ നോക്കി.
ആരും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ.
ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ ഇതിലേ പോകാറുള്ളൂ.
എല്ലാവരും ഒന്ന് കാണുക.
അപ്പോൾ എപ്പോൾ പോയാലും ഇറങ്ങി നിന്ന് നോക്കുമായിരുന്നു.
സമയങ്ങൾ
നേരത്തെയൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ റോഡിൽ ഒട്ടും വീതിയില്ലായിരുന്നു, ശകലം പോലും വീതിയില്ലാത്ത കുഞ്ഞു റോഡ്.
എന്ന് പറയുമ്പോൾ
പക്ഷേ ഇങ്ങനെ താഴോട്ടൊന്നും കാണാൻ പറ്റില്ല കേട്ടോ.
2 മണിക്കൂർ ഞങ്ങൾ രാവിലെ 5:15 ഇറങ്ങി.
ഈ സൈഡ് മൊത്തം ഒരു സൈഡ് ഇടതുവശം മുഴുവനും കാടായിരിക്കും, ഭയങ്കര കാട്.
അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ കട്ടപ്പന ഒരു അമ്പലത്തിൽ കയറി. അത് കഴിഞ്ഞ് അരുമ വിട്ടു പോന്നു.
അതുകൊണ്ട് താഴോട്ടൊന്നും കാണാൻ പറ്റില്ല. ബസ്സിലിരുന്നാൽ പോലും താഴ്വശം കാണുകയില്ലായിരുന്നു.
ഇവിടെ വന്ന് നിർത്തി. ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കണമെന്ന്
ഈ റോഡ് സൈഡിൽ കാടും അതിനടിവശത്തേക്ക് തേയിലത്തോട്ടം. അതുകൊണ്ട് തന്നെ താഴെ തേയിലത്തോട്ടമൊന്നും കാണത്തില്ല.
എങ്ങനെയുണ്ട്?
എന്ത് ഇപ്പോൾ കാടൊന്നുമില്ല, രണ്ട് വശവും വൃത്തിയായിട്ടിരിക്കുന്ന കാരണം അല്പം പോലും കാടില്ല.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. തണുപ്പിൻ്റെ കാഠിന്യം കൊണ്ട് പോയേക്കാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ വണ്ടിയിൽ വീണ്ടും കയറി പോവുകയാണ്.
ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം കേട്ടോ. ഇനി ഞങ്ങൾ ഈ കുട്ടിക്കാനം ചെല്ലുമ്പോൾ കാണിക്കാം കേട്ടോ.
ഇത്ര നേരം ഇറങ്ങി നിന്ന് കണ്ടപ്പോഴത്തേനും തന്നെ ഭയങ്കര തണുപ്പായിപ്പോയി, ഭയങ്കര തണുപ്പ്. പിന്നെ ഞങ്ങൾ വണ്ടിക്കകത്തേക്ക് കയറി, ഞാനും കൂടെ കയറിയിരുന്നു. വണ്ടി വിട്ടു പോകുന്നു. ഇനി ഞങ്ങളിങ്ങനെ പോയി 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 ഏലപ്പാറ ചെല്ലും. അപ്പം ഇനിയൊരു 10 മിനിറ്റ് കൊണ്ട് ഏലപ്പാറ സിറ്റി ചെല്ലും. സിറ്റി കഴിഞ്ഞ് പിന്നെ ഒരു അരമണിക്കൂർ വേണ്ട, 10-20 മിനിറ്റ് കൊണ്ട് കുട്ടിക്കാനം ചെല്ലാം കേട്ടോ. മഞ്ഞാണെങ്കിൽ ഇതുപോലത്തെ മഞ്ഞാണെങ്കിൽ ഇനി ഞങ്ങൾ വീഡിയോ എടുക്കുന്നില്ല, തിരിച്ചു വരുമ്പോഴേ വീഡിയോ എടുക്കുന്നുള്ളൂ. അത് ഇവിടം തൊട്ട് തന്നെ അത് പറഞ്ഞാണ് ഞങ്ങൾ പോകുന്നത്. കാരണം കുട്ടിക്കാനം ഭാഗം, പീരുമേട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ ഭയങ്കര തണുപ്പാണ്, ഭയങ്കര മഞ്ഞാണ്. 10-12 മണിയൊക്കെ ആകണം മഞ്ഞൊക്കെ മാറി വരുമ്പോഴത്തേനും. കുറച്ച് ഭാഗം മഞ്ഞില്ലാതെ ഇരിക്കും കേട്ടോ. ഇപ്പം ദേ കുറച്ച് ഭാഗമൊന്നും മഞ്ഞില്ലാതെ ഇരിപ്പുണ്ട്. മഞ്ഞാണെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുക്കുന്നില്ല. നോക്കട്ടെ, സിറ്റി വരെ പോകുന്നോടം വരെ നോക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം.
അങ്ങനെ തന്നെ.
ഇനി ഇപ്പം നമ്മൾ ഏലപ്പാറ സിറ്റിയിൽ വന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഇതാണ് ഏലപ്പാറ മെയിൻ സിറ്റി. പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. ഇതൊരു പശു നിൽക്കുന്നു നോക്കി. പശു അങ്ങനെ സെൻട്രലിൽ അങ്ങനെ നിൽക്കുവാണ് നോക്കി.
യാക്ക് എന്ന് പറയും പോലെ ലഡാക്കിലെ ഇങ്ങനത്തെ സാധനം നടന്നാണ്.
ഇനി ഈ താഴോട്ട് കാണുന്ന വഴിയാണ് വാഗമണ്ണിന്.
അതിന് എരുമയുടെ കൊമ്പും പശുവിന്റെ ആകൃതി, അതിനെ യാക്കെന്നാ പറയണേ.
മുകളിലേക്കുള്ള വഴി കുട്ടിക്കാനത്തിന്. ഞങ്ങൾ മുകളിലേക്കുള്ള വഴിയെ പോകുന്നു. കണ്ടോ, മുകളിലേക്ക് കയറി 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 പോകുന്തോറും മഞ്ഞ് കൂടി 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 വരുന്നു.
അതല്ലേ വാഗമണ്ണിന്ന്
അതുകൊണ്ട് തന്നെ ഒന്നും കാണാൻ, മലയും തേയിലയും ഒന്നും കാണാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ ചെല്ലുമ്പോഴത്തേന് നിർത്തും, വീഡിയോ പിടുത്തം നിർത്തും. സിറ്റി കയറി കയറി ഒരു കൊടും വളവുണ്ട് ഇവിടെ. റോഡൊക്കെ നന്നാക്കി കേട്ടോ.
അല്ലാണ്ട് ഓട്ടോയ്ക്കകത്തിരുന്ന് നിരങ്ങണമല്ലല്ലോ.
കഴിഞ്ഞ വർഷം ഞങ്ങളിതിലെ പോകുമ്പോൾ റോഡെന്ന് പറയാനില്ല.
ഓ, റോഡ് നല്ലതാണെ ഓട്ടോ കുഴപ്പമില്ല.
റോഡ് വെട്ടി വീതി കൂട്ടി ഒക്കെ ഇട്ടിരിക്കുക. പക്ഷേ കല്ല് മാത്രമേ ഉള്ളൂ റോഡിൽ കൂടെ. എന്ത് ചെയ്താൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകത്തില്ലായിരുന്നു. ബസ് KSRTC ബസ്സാണെങ്കിലും പറന്നടിച്ച് പൊക്കോളും. അവർക്ക് റോഡൊന്നും ഒരു പ്രശ്നമല്ല. അടിച്ച് മിന്നിച്ച് അവർ പോകും. പക്ഷേ മറ്റെല്ലാം എല്ലാം പതുക്കെ പതുക്കെ നിരങ്ങി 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 പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഈ പാട്ട് നിർത്താൻ മതി.
ഈ വർഷമായപ്പോഴത്തേനും ടാറൊക്കെ ചെയ്ത് അടിപൊളി റോഡായിട്ടുണ്ട്.
അല്ല, ഇവിടെ നിർത്തണ്ട.
അപ്പം ഉണ്ട് ഒരു മങ്ങലും മൂടലും ഒക്കെ ഉണ്ട്.
ഇറങ്ങി നിൽക്കുമ്പോഴേ വിവരം പറയാം.
അത് ഈ മഞ്ഞിൻ്റെയാണ്. വൃത്തിയായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല.
പുള്ളി ആ ഓം വരച്ചത് എനിക്കിഷ്ടം.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വെച്ചങ്ങോട്ട് നിർത്താം.
ഇത്
വെയിലൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കാണാനൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് വീണ്ടും വീഡിയോ എടുക്കാം.
ശിവന്റെ വേല്. ഇത് ശിവന്റെ വേല്, സുബ്രഹ്മണ്യന്റെ വേല്, ശിവന്റെ പൊട്ട്, ഇത് ശംഖ്.
ഞാൻ ഫുള്ളായിട്ട് അങ്ങ് വരെ ചെല്ലുന്നിടം വരെ വീഡിയോ ഒക്കെ എടുക്കണം. ഇറങ്ങി നിന്ന് കുറച്ച് വീഡിയോസ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഒന്നും പറ്റത്തില്ല. തണുപ്പ് കാരണം ഇറങ്ങാനും പറ്റത്തില്ല, മഞ്ഞ് കാരണം കാണാനും പറ്റത്തില്ല. ഇവിടെയൊക്കെ ഒരല്പം തെളിച്ചമുള്ളൂ.
ശങ്കരയ്ക്കാ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ഇതുപോലത്തെ അടിപൊളി വ്ലോഗൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ വരും. അതുവരെ tata, bye bye, see you.